മുന്നെടുത്ത വീഡിയോ കൈ തട്ടിപ്പോയി.
അതേതാ കളറ് കിട്ടി.
അപ്പോൾ part two കേട്ടോ.
ആ കളർ ഞാൻ കണ്ടുടാ.
ഇതുണ്ടോ?
ഒരാഴ്ച കിട്ടുമ്പോ.
ഏ ഈ കളറല്ല ഗൈസ്, കളർ വീണ്ടും മാറ്റി അവർ വെറുഞ്ചത് ചീറ്റിങ് ഉണ്ടല്ലോ. ഓക്കെ, ഇനി പറ ആരാ? അല്ല, ആ ജി പറ.
ഞാൻ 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 ഓറഞ്ച്.
ജി ജി
ഓറഞ്ച്.
ഓറഞ്ച്.
തെറ്റി, മൂന്നെണ്ണം തെറ്റി. പച്ച, തനി പച്ച.
ഞാൻ അപ്പളെ പറഞ്ഞില്ലേ പൊട്ട ചേച്ചാണ്.
ഗൈസ് ഓന് ഓറഞ്ച് അറിയാൻ കാരണേ ഓൻ ഇവിടെ ഒന്ന് നോക്കി, അതുകൊണ്ടാണ് ഓന് ഓറഞ്ച് അറിഞ്ഞത്. ഓക്കെ, അടുത്ത കളറ് ഗൈസ് ഇതാ കണ്ടല്ലോ.
ഓൻക്കാണ് മര്യാദ ഇരിക്കേ.
ഓക്കെ, നടുക്കത്താനെ നടുക്കത്താൻ കറുത്ത കാക്ക.
പൾപ്പിള് പൾപ്പിള്.
പർപ്പിളോ? ജോ ജി ആ ജന്നെ
ഓറഞ്ച്.
ഗൈസ്. അപ്പോൾ ഇതിലൊരു ലോറി പോയിട്ടോ, അതുകൊണ്ടാ.
പറയാ.
പറ ജോ.
ഗ്രീന്.
തെറ്റിയ പിന്നെ ഗ്രീൻ അറിഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
പൽപ്പൽ.
പൾപ്പിൾ. അപ്പോൾ കിളിൻ്റെ ശരിയായി പച്ച.
എന്താണത്? Foul penalty.
Guys ഓല് തെറ്റിട്ട് ഫോളും പെനാൽറ്റി കുളിച്ചു. ഇത് ഫുട്ബോളല്ല ചക്ക. ഗൈസ് ഇതുണ്ടല്ലോ, പറ.
ഞാൻ പറയാം. പർപ്പിള്.
പർപ്പിൾ. ജോ ജോ ആരാടാ നീല തത്തേ?
പള് പള് പള്. എടാ, എന്നോട് പറയാൻ പറഞ്ഞല്ലേ, നല്ല രസമില്ല.
ഓക്കെ.
മര്യാദക്ക് ഇരിക്കേ.
ഓറഞ്ച്.
ഓറഞ്ച്. ഗൈസ് ആ ഓൻ്റെ അത് ശരി, ഇത് ഓറഞ്ച്.
എന്താണത്?
ഗൈസ് അടുത്തത് ഈ കളർ, ഇത് അൽക്കത്താനി.
ക്യാമറമാൻക്ക് സമ്മാനം കേട്ടോ. ഞാനാ പൽപ്പല്ല്.
ആ
പൾപ്പിള്.
ജോ
ഗ്രീന്.
ഗ്രീന്. ഗൈസ് ഓൾക്കിനെ വീണ്ടും അടിച്ചു ഗ്രീന് ഗ്രീന് ഉണ്ടോ?
എന്താണ്?
ഓൾതാ നാലാമത്തത് അയക്കണു. നീല നാല് നാല്. ഓക്കെ
അല്ല, ഒരു സംശയം.
ഒരു സംശയം, ഒരു സംശയം.
പർപ്പിള്.
ഗൈസ് ഗൈസ് ആ നോക്കിട്ടോ. ഇനി ഇനി ഓനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൻ്റെത് ഞാൻ എടുക്കും, അതൊരു പേടി വേണ്ട. ആ തൂറാമുട്ടിയേ മര്യാദക്കിരിക്കേ.
ഇതൊന്ന് മര്യാദക്ക് ഇരുന്നാ.
എന്താ ഗൈസ്? അല്ലോ വേണ്ട വേണ്ട ഗൈസ്.
ക്യാമറമാൻക്ക് സമ്മാനം കേട്ടോ. അതൊന്നും
ഗൈസ് ഇത് വേറെ കളറാക്കി ഉണ്ടല്ലോ. ഓക്കെ പറ നടുക്കത്തെ പർപ്പിൾ.
പൾപ്പിള്.
ജോ തെറ്റിയ പിന്നെ കുളു കുളു പറഞ്ഞിട്ട് കാര്യമില്ലേ. ജോ പറ ഓറഞ്ച്. ജോ ഏതാ മനി?
പർപ്പിള്.
പർപ്പിള്. അപ്പൊ രണ്ടാൾക്കും കൊടുക്കാൻ മാത്രം ഇല്ലേറ്റ്
ആ, ഇത് രണ്ടെണ്ണം ഉണ്ട്.
ആ രണ്ടെണ്ണുണ്ട്.
ഇതാ ഇവൻക്കാൻ വെച്ചെടുത്തു.
ആ രണ്ടെണ്ണുണ്ട്. ഇക്കും വെക്ക്.
ഇനി
അഞ്ചെണ്ണോ?
ഞാൻ ആരാന്ന് വിചാരിച്ച?
ഗൈസ് ഫസ്റ്റിന് ആ ഡിലോയും സെക്കൻഡിന് അഞ്ചുറുപ്യേൻ്റെ മറ്റേതാട്ടോ. സെക്കൻഡിന് മറ്റേ അഞ്ചുറുപ്യേൻ്റെ അതാണ്. ഇപ്പൊ ഞാനിവിടെ അറ്റിച്ചത് ഇനി നേരെ അയക്കണ്ട്. എന്നിട്ട് തുറക്കണം.
ആ,
ക്യാമറമാൻക്കില്ല കേട്ടോ, ക്യാമറമാൻക്കില്ല.
ഞാൻ ക്യാമറമാൻ്റെ തീ കിട്ടുക്കണു. ഏ ഒന്നും വേണ്ട ഒന്നും വേണ്ട. ഇത് ഇത് ഇവിടക്ക് ഹൈ ഹൈ ഇവിടെ ലോ ബടി. ഓക്കെ ഇനി ഇച്ചിരി ഉള്ളൂ. ഇനി എത്ര ഉണ്ടോ അറിയോ? ഏഴെണ്ണുള്ളൂ. ഏതേ ആ
ഏഴെണ്ണോ?
പൊട്ട കളർ കാട്ടി കൊടുക്കല് പൊട്ട.
ഗൈസ് അടുത്ത കളറ് ഞാൻ.